ഹായ് ഫ്രണ്ട്സ്, sawhridha media വീണ്ടും സ്വാഗതം. sawhridha media ഇന്ന് ചർച്ച ചെയ്യുന്നത് റാഗിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ റാഗിങ് ഒരു തീരാ വിപത്തായിട്ട് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൂക്കോട്ട് നേഴ്സിങ്ങിൻ്റെ ഹോസ്റ്റലിൽ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞൊരു കുട്ടി റാഗിങ്ങിൻ്റെ പരിണിത ഫലമായിട്ട് ആത്മഹത്യ ചെയ്യണ്ടായി. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം അതിന് ആ കുട്ടിയുടെ ചരമവാർഷികമായിരുന്നു. ഒരു വർഷം തികയണ ദിവസമായിരുന്നു. എന്തൊക്കെ നീച കൃത്യങ്ങൾ ആ കുട്ടീനെ ചെയ്തു. ആൾക്കൂട്ട വിചാരണ, നഗ്നനാക്കിയിട്ട് ഇരുത്തുക, അങ്ങനെ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിൽ റാഗ് ചെയ്യല്ലേ. ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ മനസ്സ് അനുവദിക്കുന്നത്? നമ്മളുടെ കുട്ടികൾക്കൊന്നും മനുഷ്യൻ്റെ മനസ്സുകളല്ലേ? മനസ്സാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലേ? sawhridha media ചോദിച്ചു പോവാണ്. ഈ കുട്ടികൾക്കൊന്നും താഴെ സഹോദരങ്ങളും സഹോദരികളൊന്നും ഇല്ലേ? ഇത്ര ക്രൂരമായിട്ട് ഇവർക്കൊക്കെ എങ്ങനെ ചെയ്യാൻ കഴിയുന്നു? ഭയങ്കര കഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ ചുമതല വഹിക്കുന്ന മന്ത്രിയൊക്കെ എന്താ പറയുന്നത്? ഇത്തരം കേസുകളിലൊന്നും SFI ഉൾപ്പെടുന്നില്ല എന്ന്. ഇപ്പോൾ കോട്ടയം ജില്ലയിലത്തെ ഒരു നഴ്സിംഗ് ഹോസ്റ്റലിൽ പടുത്തട എന്തൊക്കെ വിക്രമങ്ങൾ ചെയ്തു റാഗിങ്ങിൻ്റെ പേരിൽ. അപ്പോഴും അവർ പറഞ്ഞത് ഇതൊക്കെ തന്നെ. വഞ്ചിയൂർ ഒരു നഴ്സിംഗ് ഹോസ്റ്റലിൽ ക്രൂരമായി പീഡിക്കപ്പെട്ടില്ലേ കുട്ടികൾ? മുകളിലാണ് താമസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫോൺ വിളിച്ചിട്ട് താഴത്തേക്ക് വരുത്തുക, താഴത്താണ് വെച്ച് കഴിഞ്ഞാൽ ജൂനിയേഴ്സ് കുട്ടികളെ തന്നെ മുകളിലേക്ക് വരുത്തുക, എന്നിട്ട് മർദ്ദിക്കുക. മർദ്ദിച്ചിട്ട് പൈസ നേരിട്ട് കയ്യിൽ വാങ്ങില്ല, ഗൂഗിൾ പേ ചെയ്യിക്കുക. അപ്പോൾ ഒരു കുട്ടി ഹോസ്റ്റലിൽ നിന്ന് സ്വന്തം അമ്മയ്ക്ക് വിളിച്ച കുറച്ച് വാചകങ്ങളാണ് sawhridha media ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അപ്പോൾ ആ കുട്ടി പറയാണ്, എൻ്റെ രക്ഷിതാക്കളായ അച്ഛനും അമ്മയും ഇന്ന് വരെ എന്നെ അടിച്ചിട്ടില്ല. ഈ ഹോസ്റ്റലിലെ മുതിർന്നൊരു ചേട്ടൻ എന്നും എൻ്റെ കവിളത്ത് ആഞ്ഞടിക്കുന്നു. അപ്പോൾ ആ കുട്ടിയുടെ വിഷമം, മാനസികമായ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ സങ്കടം ഒക്കെ സഹിച്ചിട്ട് വേണ്ടേ ആ കുട്ടികളെ നിന്ന് പഠിക്കാൻ? എന്തൊരു കഷ്ടത്. ഈ മുതിർന്ന ഈ കുട്ടികൾക്ക് ഇത് താഴ്ന്ന, അതായത് ജൂനിയർ കുട്ടികളെ തന്നെ അടിക്കാനുള്ള അധികാരം ആരാ കൊടുത്തത്? ഹോസ്റ്റൽ വാർഡനാണെന്ന് വെച്ചെങ്കിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത പോലെ പെരുമാറുന്നത്. നേഴ്സിംഗ് കോളേജിലും അതെ, അങ്ങനെ തന്നെ. ഇവരുടെ സങ്കടം ആരോട് പറയും?
ആരാണ് ഇവർക്കൊരു അത്താണിയുള്ളത്? രക്ഷിതാക്കൾ അവനവൻ്റെ കുട്ടികൾ നന്നായി പഠിച്ചിട്ട് ഒരു നല്ല നിലയിൽ എത്തിക്കണ്ടോട്ടെ വെച്ചിട്ടാണ് വിദ്യാഭ്യാസ ലോണടക്കം എടുത്തിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ കുട്ടികൾ ഈ മർദ്ദനേറ്റിട്ട് പഠിക്കേണ്ടതുണ്ടോ? ഇതിനൊന്നും ഇവിടെ നിയമ സംവിധാനങ്ങളില്ലേ? ഒരു സ്വന്തം കുട്ടിയുടെ സ്വഭാവത്തിലൊരു ദൂഷ്യം കണ്ടാൽ ഒരു രക്ഷിതാവ് ആ കുട്ടീനെ ശാസിക്കുക ശിക്ഷിക്കുക ചെയ്താൽ അതൊരു കേസ് രൂപേണ ബാലാവകാശ കമ്മീഷൻ്റെ മുന്നിലെത്തിയാൽ ആ രക്ഷിതാവിനോട് ജയിലിലടച്ച് ശിക്ഷിക്കില്ലേ? അങ്ങനത്തെ ഒരു നിയമ സംവിധാനം നമ്മുടെ കേരളത്തിലില്ലേ? അപ്പോൾ എന്താ ഇരട്ടത്താപ്പ് നയമാണോ നമ്മുടെ സംസ്ഥാനത്ത്? ഈ റാഗിങ് ചെയ്ത മുതിർന്ന വിദ്യാർത്ഥികളെ തക്കതായൊരു ശിക്ഷ കൊടുത്തിട്ടുണ്ടോ? ഇതുവരെ മാതൃകാപരമായി ശിക്ഷിച്ചിട്ടുണ്ടോ? എന്താണ് അതിന് തടസ്സം? ആരാണതിന് തടസ്സം നിൽക്കുന്നത്? രാഷ്ട്രീയ സ്വാധീനം നോക്കിയിട്ടാണോ ശിക്ഷ ചെയ്താൽ ശിക്ഷ കൊടുക്കേണ്ടത്? കുറ്റം ചെയ്താൽ ശിക്ഷ കൊടുക്കേണ്ടത് രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ടാണോ? sawhridha media ചോദിക്കുകയാണ്. എല്ലാ സ്വാധീനമുള്ള ആളുകൾക്ക് എന്തും ചെയ്യാന്നാണോ? ഇതിനുള്ള ലൈസൻസൊക്കെ ആര് കൊടുത്തതാണ്? അപ്പം നമ്മളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളുടെ കുട്ടികൾ ആരുടെയും അടിമകളല്ല. ആരുടെയും മർദ്ദനമേറ്റ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടൊന്നും പഠിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ ജൂനിയർ കുട്ടികളായ നമ്മുടെ കുട്ടികൾ ജൂനിയറാണെങ്കിൽ സീനിയർ കുട്ടികളെ ബഹുമാനിക്കേണ്ട ഒരു കാര്യം അവർക്കില്ല. അവർ പഠിച്ചാൽ മാത്രം മതി. അധ്യാപകരെ ബഹുമാനിക്കണം, മുതിർന്ന ആളുകളെ ബഹുമാനിക്കണം. ഇവരെക്കാട്ടിയും ഒരു അധ്യയന വർഷം അല്ലെങ്കിൽ രണ്ട് അധ്യയന വർഷം മുൻപ് വന്ന ആളുകളാണ് വെച്ചെങ്കിൽ ആ തരത്തിൽ മതി. അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ തൊഴുക, എഴുന്നേറ്റ് നിൽക്കുക, സല്യൂട്ട് അടിക്കുക, ഇതൊന്നും ചെയ്തില്ലെങ്കിൽ അടിയുടെ പൊടി പൂരവർക്ക് കോമ്പസ് കൊണ്ട് കുത്തുക രഹസ്യഭാഗങ്ങളിലും അല്ലാത്തടത്തൊക്കെ. എന്ത് നീചകൃത്യം അത്! ഇതൊക്കെ വായിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസാക്ഷി മരവിച്ചു പോവുകയാണ്. നമ്മുടെ ശരീരത്തിൽ ഒരു സൂചി കൊണ്ട് കുത്തിയാൽ എന്താവും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കൂ. വേണ്ട, നമ്മുടെ ശരീരത്തിലൊരു മുള്ള് തറച്ചു, അതൊരു സൂചി കൊണ്ട് എടുക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന വേദന എത്ര കണ്ടുണ്ടാവും? അപ്പം നിരന്തരം ഇങ്ങനെ കുത്തി മുറിവേൽപ്പിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ആ വേദന ഒന്ന് ഓർത്ത് നോക്കൂ. വല്ലാത്ത കടുപ്പാവില്ലേ ആ വേദന? അത്തരം വേദനകളൊക്കെ അനുഭവിച്ചിട്ടാണ് നമ്മുടെ കുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നത്. അപ്പോൾ ഇതെന്താ അതിൻ്റെ ആവശ്യം? മാതൃകാപരമായൊരു ശിക്ഷണ നടപടി നമ്മുടെ കേരളത്തിൽ ഇല്ലാതെ പോയോ? sawhridha media ചോദിക്കുകയാണ്. 10 വർഷം മുന്നേ, ഇതൊക്കെ ഇപ്പോൾ ആഴ്ചകൾക്ക് മുന്നേ നടന്ന സംഭവം, അല്ലെങ്കിൽ ഒരു വർഷം മുന്നേ നടന്ന സംഭവമാണ്. ഈ സിദ്ധാർത്ഥൻ്റെ അടക്കം ഒരു വർഷം മുന്നേ നടന്ന സംഭവമാണ്. ഇനി 10 വർഷം മുന്നേ നടന്നൊരു സംഭവം പറയാം. നിങ്ങൾക്കൊക്കെ അറിയണ കാര്യമാണ്, എന്നാലും പറഞ്ഞു പോവുകയാണ്. മലപ്പുറം ജില്ലയിൽപ്പെട്ട ഒരു ദളിത് പെൺകുട്ടി വിദ്യാഭ്യാസ ലോൺ എടുത്തിട്ട് കർണാടകയിൽ പഠിക്കാൻ പോയി. നഴ്സിംഗ് ഹോസ്റ്റലിൽ നിന്നിട്ട് ആ കുട്ടി പഠിക്കുകയാണ്. നഴ്സിംഗ് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോൾ സാമ്പത്തിക ഭദ്രത ഉള്ള വീട്ടിലെ കുറച്ച് പെൺകുട്ടികൾക്ക് ഈ കുട്ടീനെ ഒന്ന് നൃത്തം ചെയ്യിക്കാൻ തോന്നുകയാണ്. എങ്ങനെ നൃത്തം ചെയ്യണത്? വിവസ്ത്രയായി നിന്ന് നൃത്തം ചെയ്യണം ഇവരെ മുൻപിൽ. ചെറിയൊരാവശ്യമാണല്ലോ അത്. സാമ്പത്തിക ശേഷിയില്ലാത്തവർക്ക് മാനാഭിമാനങ്ങളൊന്നും ഇല്ലല്ലോ, അവർക്ക് എന്തും ആവാന്നുള്ളതല്ലേ. അപ്പോൾ ആ കുട്ടി അതിന് വിസമ്മതിക്കുകയാണ്. ഈ മലപ്പുറം ജില്ലയിൽപ്പെട്ട ദളിത് പെൺകുട്ടി വിവസ്ത്രയായി നൃത്തം ചെയ്യാൻ വിസമ്മതിച്ചപ്പോൾ ഈ സാമ്പത്തിക സൗകര്യമുള്ള വീട്ടിലെ പെൺകുട്ടികൾ എന്ത് ചെയ്തു എന്നറിയോ? എല്ലാവരും കൂടിയിട്ട് ശുചിമുറി വൃത്തിയാക്കുന്ന ലോഷൻ ഈ പെൺകുട്ടിയെ കൊണ്ട് നിർബന്ധപൂർവം കുടിപ്പിക്കുകയുണ്ടായത്. ആ കുട്ടിയത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുടിക്കേണ്ടതായിട്ട് വന്നു. ആ കുട്ടിയുടെ ആമാശയം പൊള്ളി നാശായി. ഒരു സൗമനസ്യം ഈ സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലെ പെൺകുട്ടികൾ കാണിച്ചു. എന്താണതെന്നറിയോ? ഈ അവശയായ കുട്ടീനെ സ്വന്തം നാട്ടിലെത്തിച്ചു, വീട്ടിലെത്തിച്ചു. ആ ഒരു സൗമനസ്യം അവർ കാണിക്കണ്ടായി. അപ്പം നല്ലൊരു സ്വപ്നം കണ്ടിട്ടാണ് ഈ ദളിത് പെൺകുട്ടി ഈ നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പോയത്. അപ്പം ഇതിലേറെ കഷ്ടം എന്താണെന്നറിയോ? സ്വന്തം അച്ഛൻ ഉപേക്ഷിച്ച് പോയൊരു പെൺകുട്ടീനെ അമ്മ കഠിനാധ്വാനം ചെയ്തിട്ടാണ് വളർത്തിണ്ടാക്കിയത്. അപ്പോൾ ഈ കുട്ടിക്ക് തൻ്റെ പോലെ ആവരുത്, നല്ലൊരു ഭാവി വേണം, നല്ലൊരു സ്ഥിതിയാവണം, നല്ലൊരു ജോലി ഇതൊക്കെ വേണം എന്ന അങ്ങനത്തെ ഒരു സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടാണ് ആ അമ്മ ഈ കുട്ടീനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസ ലോണൊക്കെ എടുത്തിട്ട് പറഞ്ഞയച്ചത്. അപ്പോൾ വിദ്യാഭ്യാസ ലോൺ എടുത്ത ബാങ്ക് എന്ത് ചെയ്തു? ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ബാങ്ക് ആ തുക എഴുതി തള്ളി. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ മോഹങ്ങൾ ചിറക് വിരിക്കാനോ പറക്കാനോ സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലെ പെൺകുട്ടികൾ കാരണം സാധിച്ചില്ല. അത് മുളയിലെന്നൊക്കെ കരിഞ്ഞു പോയി. എന്നാൽ ഈ മേൽ പറഞ്ഞ സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലെ പെൺകുട്ടികളോ അവരൊക്കെ പഠിച്ചുയർന്ന് പറന്ന് വിദേശത്തൊക്കെ പോയി നല്ല ശമ്പളത്തിൽ ജോലി ചെയ്ത് ജീവിക്കുക. ഇവർക്ക് എന്ത് ലാഭം നേടി? ഇവർക്ക് എന്താ കിട്ടിയത്? പാവപ്പെട്ടൊരു കുട്ടിയുടെ മോഹങ്ങൾ ചവിട്ടി ഞെരിച്ച് അമർത്തി കളഞ്ഞതിൽ നിന്ന് ഇവർക്ക് എന്ത് കിട്ടി? എന്ത് ആത്മസുഖമാണ് ഇവർക്ക് കിട്ടണത്? അപ്പോൾ ഈ റാഗിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മാനസിക വൈകൃതമാണോ? മറ്റൊരാളെ വേദനിപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു ആനന്ദമാണോ അത്? അപ്പോൾ ഇവർക്കൊന്നും ശരിയായ ദിശാബോധമില്ലേ? ശരിയായ മാനസികാവസ്ഥയിലല്ലേ ഈ കുട്ടികളൊന്നും?
ആൺകുട്ടികളുടെ കാര്യത്തിൽ പിന്നെ 100-ൽ 99% ലഹരിക്ക് അടിമപ്പെട്ടിട്ടാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടികളുടെ കാര്യം എങ്ങനെയാണോ? അല്ല, പെൺകുട്ടികളിപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ട് തുടങ്ങി. പക്ഷെ എന്നാലും ഒരു മാനുഷിക പരിഗണന വെച്ചൂടെ? പാട്ട് പാടിപ്പിക്കാം, വിരോധമില്ല. നൃത്തം വേണമെങ്കിൽ ചെയ്യിക്കാം, വിരോധമില്ല. പക്ഷേ വിവസ്ത്രയായി നൃത്തം ചെയ്യാൻ പറയേണ്ട കാര്യമുണ്ടോ? പെൺകുട്ടിയാണെങ്കിലും അഭിമാനം ഉണ്ടാവില്ലേ? അപ്പോൾ ഈ റാഗിങ്ങിൻ്റെ കാര്യം ഇനി ഇങ്ങനെ കേരളത്തിലൊരു റാഗിങ് ഉണ്ടാവരുത്. അത് ഇവിടുത്തെ ഭരണകൂടമാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. sawhridha media യുടെ ഒരാവശ്യം അതാണ്, ഒരഭിപ്രായം അതാണ്. ഇപ്പം ഈ അടുത്തിടെ SFIയുടെ ഒരു മീറ്റിങ്ങിൽ നമ്മുടെ കേരള മുഖ്യമന്ത്രി പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? SFI ആരേനും രക്തസാക്ഷികളാക്കിയിട്ടില്ല. രക്തസാക്ഷിയായതൊക്കെ SFI ആണ്. രക്തം ചിന്തിയത് SFI ആണ്. രക്തസാക്ഷിയായത് SFI ആണ്. അല്ലാതെ SFI ഒരാളേനെയും കൊലപാതകം ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരാളെ കൊലപാതകം ചെയ്യുന്ന തക്ക തുല്യ തെറ്റന്നെയാണ് കൊലപാതകത്തിന് പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെയൊരു വശം നമ്മുടെ കേരളത്തിലുണ്ട്. പ്രേരണ കുറ്റം, കൊലപാതകത്തിനൊപ്പം നിൽക്കുന്ന കുറ്റമാണത്രേ ഒരാളെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പൂക്കോട്ട് വെറ്റിനറി കോളേജിലെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സിദ്ധാർത്ഥനെ സ്വയം ആത്മഹത്യയുടെ വക്കത്തെത്തുന്നത് വരെയുള്ള ഈ പീഡനം ഏത് വകുപ്പിലാണ് പെടുത്തുക? കൊലപാതക വകുപ്പിൽ പെടുത്തിക്കൂടെ? കൊലപാതക കുറ്റത്തോളല്ലേ ഈ പ്രേരണ കുറ്റം? ആൾക്കൂട്ട വിചാരണ, കൈത്തരിപ്പ് മാറുന്നത് വരെ സിദ്ധാർത്ഥനെ മാറി മാറി അടിക്കുക, ബെൽറ്റൂരിയിട്ട് അടിക്കുക, എന്തൊക്കെ വിക്രമങ്ങൾ ചെയ്തു, എന്ത് നേടി? മനസ്സാക്ഷിയോട് ചോദിക്കണം. കോടതി നിയമങ്ങളൊക്കെ എന്തുണ്ടായത്? അവരെന്നെ പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്തില്ലേ? കഠിനമായ ശിക്ഷയില്ല, മാതൃകാപരമായ ഒരു ശിക്ഷ കേരളത്തിൽ ഉണ്ടായാൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ കുറയുന്നാണ് sawhridha media യ്ക്ക് പറയാനുള്ളത്. ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട തെളിവ് സഹിതം രേഖപ്പെടുത്താൻ സാധിച്ചാൽ ആ ഒരു കുട്ടീനെ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നഴ്സിംഗ് കോളേജിൽ 3 വർഷത്തേക്ക് അഡ്മിഷൻ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് sawhridha media യുടെ ആഗ്രഹം, അല്ലെങ്കിൽ sawhridha media യുടെ ആവശ്യം അതാണ്. അപ്പോൾ നിയമ നടപടി കർശനമാക്കിയാൽ ഇവിടെ കുറ്റവിചാരണ അല്ലെങ്കിൽ കുറ്റവാസന തുലവും കുറയും, തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.